അടുത്ത പ്രാവശ്യം നമുക്ക് ഈ കൂട്ടുന്ന എടുക്കണ്ടേ ഇതേപോലത്തെ തേന്?
നോക്കിയില്ല എന്താ സ്ഥിതി.
ആ മതി.
നല്ല മധുരമുണ്ട്.
ഇതാ ഇതാ നിങ്ങളെ
ഇതെടക്ക് പിന്നെ ഫ്രിഡ്ജിൽ വെക്കത്തില്ലേ?
അങ്ങനെ ഉണ്ടോന്നൊക്കെ നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം. അങ്ങനെയല്ല, നേരെ റൊട്ടേഷൻ പതുക്കെ. ആ അത് തന്നെ. അപ്പൊ വെക്കുമ്പോൾ നോക്കണം, ഈച്ച ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുങ്ങനെ ഇങ്ങനെ ആയി കൊടുക്കുക.
ആ, ഇതാക്കിയിട്ട് ഇതാക്കണം അല്ലേ?
ആ വെച്ചു. ഇനി മൂടിയെടുത്തോ.
Aunty aunty
ഉം ഈച്ചേനെ പിടിച്ചാല് ആ കുത്തും.
aunty aunty
okay, അപ്പൊ ഇനിയില്ലേ, ഇനി മൂടിയൊക്കെ പരിശോധിക്കുന്നതിലൊക്കെ റാണി ഉണ്ടാവേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, കമത്തി വെക്കുന്നു, കമത്തി വെക്കുന്നു.
ആ ആ ആ അങ്ങനെ വെക്കണല്ലേ.
ഇനി ജസ്റ്റ് പൊന്തിച്ച് വയ്ക്കോ. എന്താ സ്ഥിതി, തേൻ ഉണ്ടോന്നൊക്കെ നോക്കിക്കോ.
ഇത് തേനില്ല. അതിനുണ്ടല്ലോ.
ഇതിലെവിടൊക്കെ ഒരു ഇത് കാണുന്നു,
ഏത്
ചെറിയ ഇങ്ങനെ
ചെറിയ തുള്ളിയൊക്കെ അവിടെ ഇങ്ങനെ വെക്കാൻ ചാൻസ് ഉണ്ട്, പക്ഷെ ഇതിൽ വെക്കാൻ മാത്രമുള്ള ഇപ്പൊ കിട്ടുന്നില്ല പ്രകൃതി.
ഉണ്ടാവില്ല അല്ലേ? മഴയല്ലേ, വരുമോ മഴയല്ലേ. ഇത് ഞമ്മക്ക് എടുക്കേണ്ട തേന് പേര് രണ്ട്.
ആ കാണിച്ചുതരാം കാണിച്ചുതരാം. ഇതിന്റെ അറകൾ ശ്രദ്ധിച്ചോ, ഒരു വെള്ള കളർ കാണും. ഇതാ കണ്ടോ, അതൊക്കെ തേനാ, കണ്ടില്ലേ?
ആ ആ ആ ആ യെസ്. ആ, ഇപ്പൊ വരുന്നുണ്ട് ട്ടാ.
കണ്ടോ, ചെറിയ ചെറിയ കണ്ടില്ലേ സുനാപ്രിക്കേഷൻ.
ആ ആ
പക്ഷെ ഇതൊന്നും ഓർക്ക് താൽക്കാലികം മാത്രമാണ്. ഇതൊക്കെ ഒരു നാളെ മറ്റന്നാൾ ഓരെന്നെ കുടിക്കും.
ആണോ? ഒരു എക്സ്ട്രാ കിട്ടുമ്പോഴേ നമുക്ക് കിട്ടുള്ളൂ അല്ലേ?
എക്സ്ട്രാ കിട്ടുമ്പോൾ മാത്രമേ അത് നമ്മൾ ഞെട്ടിപ്പോവും. ഇത് മൊത്തം തേനേക്കും,
കുത്തിയാ
ആ ആ
നമുക്കിത് എടുക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും.
കയ്യിൽ
ഈ സാധനമൊക്കെ ഒരു വീർപ്പിക്കും. ഇതിപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ.
ഉം.
തേൻ നിറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് സൈഡ് ഇവർ വീർപ്പിക്കും.
ആ ആ
രണ്ട് സൈഡ് ഇങ്ങനെ ബൾജ് ചെയ്ത് വീർപ്പിച്ച് അതിലാണ് തേൻ നിറച്ച് കുത്തി നിറക്കൂടി. അപ്പം ഇതിലിപ്പോൾ ഒന്നും ചെയ്യാനൊന്നുമില്ല.
ആ.
ഇനി നമ്മൾ ഇനി
ഇനി നിങ്ങളെ വല്ല പോലെ ആ കാപ്പി കളർ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി അല്ലേ?
ഇതൊന്ന് എടുക്കോ?
അതായത് ആ അതായത് ഈ അടിയത്തെ സാധനം രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ആ പ്രവൃത്തി കറുത്ത കളർ മുട്ടയൊന്നും ഇല്ലാത്തത് മാത്രം കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക.
ഇപ്പൊ നമ്മൾ ഒഴിവാക്കിയ മാതിരി. ആ, അതാണ് കട്ട് ചെയ്ത് ആ കട്ട് ചെയ്ത് ഒഴിവാക്കുക.
ആ അത് മാത്രം.
ആ,
അതേ സ്ഥാനത്ത് എല്ലാത്തിലും മുട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യണ്ട.
ഒന്ന് വെച്ചാൽ അങ്ങനെ തന്നെ വെക്കുക.
അത് ഈ കറുത്ത സാധനം വന്നു കഴിഞ്ഞാൽ അത് പഴ പഴയത് എക്സ്പയർ ആയി.
അപ്പൊ ഇതൊന്ന് എടുക്കേ.
ആ ആ ഒന്നുമില്ലാതെ ഒരു കറുത്ത ഇങ്ങനെ പാടല്ലേ?
എക്സ്പയർ ചെയ്താൽ റാണി മുട്ടയിടൂല. ആ അപ്പം അതിൽ റാണി മുട്ടയിടൂല.
ഇത് ഇത് പിന്നെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കണ്ടേ എങ്ങനെ വരുമ്പോഴാ? അതേപോലെ തന്നെ.
അതായത് ഈ സാധനം ഇനി നമ്മൾക്ക് അടുത്ത സീസൺ വരെ, അടുത്ത സീസൺ നമ്മൾ ഈ സാധനം ഓട്ടോമാറ്റിക് വരെ ഉണ്ടാക്കും.
ആ ആ
അപ്പോൾ ഇത് നമുക്ക് ആവശ്യമില്ല. ഇത് നമുക്ക് രണ്ട് കാര്യം ചെയ്യാം. ഒന്നെങ്കിൽ ഇതെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കളയാം.
ഉം.
അല്ലെങ്കിൽ ഇതേപോലെ മെഴുകാക്കി വെച്ച് നമുക്ക് അതിൽ നിന്ന് എന്ത് ചെയ്യാം, നമുക്ക് പേഴ്സണലായിട്ട് കുറേ സാധനം ഉണ്ടാക്കാൻ പറ്റും.
ഇത് ഉം.
അല്ലെങ്കിൽ എന്ത് ചെയ്യും, അത് വിൽക്കാനും പറ്റും.
ഉം.
മെഴുക്
ഉം. അടിയത്തതാണ് നമ്മളിങ്ങനെ പിന്നെ പത്ത് ദിവസം കൂടുമ്പോ കട്ട് ചെയ്ത് ഒരു ഒഴിവാക്കണ്ടേ അല്ലേ?
അടിയിതാണ് മാറ്റി കൊടുക്കണ്ടേ.
ഇതിൽ നമ്മൾ റാണീനെ കണ്ടില്ലല്ലോ അല്ലേ?
അല്ല, ഉണ്ടാവാ കുറേ ഇല്ലേ, കുറേ എന്നല്ലേ, ഒറ്റ ഒന്നല്ലേ ഉള്ളൂ ഞാൻ അല്ലേ?
അത് ഇതിൽ കുറച്ച് ജനസംഖ്യ കൂടുതലാണ്. നമ്മൾ ഇരുന്നിങ്ങനെ നോക്കണം. അപ്പോൾ നമ്മൾ കുറേ നേരം നോക്കിക്കഴിഞ്ഞാൽ ഈച്ചക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ എന്തെങ്കിലും ഒരു തടസ്സം വരുമ്പോൾ ഇത് മൊത്തത്തിൽ പോകും.
ഇത് തേന.
ഏത് ആ അതൊരടകല്.
ഇത് ഇതിപ്പോ ഞാൻ ചുരുക്കം പറഞ്ഞാൽ ഇപ്പൊ ഒന്നും കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല.
അപ്പം ഒന്നും ചെയ്യണ്ട. കാരണം ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓർക്ക് ഒരു തേൻ്റെ അറയൊക്കെ ഉണ്ടല്ലോ, ചിലപ്പോൾ എവിടുന്നെങ്കിലും എന്തെങ്കിലും കാട്ടുമരം ഇതിൽ സ്റ്റോർ ചെയ്തോളൂ.
ആ കഴിഞ്ഞാൽ ഒരു പത്ത് ഉം.
അപ്പോൾ ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ അധികം ഈച്ച കൂടിവിട്ട് പോകില്ല.
ആ ആ ആ.
ഇത് നമ്മൾ മാറ്റും.
ഉം.
രണ്ട് മൂന്നാഴ്ച മഴ ശക്തമായി തുടങ്ങി കഴിഞ്ഞാൽ ഈ സാധനം മാറ്റി, ഈ സൂപ്പർ ഉണ്ടല്ലോ, ഈ സൂപ്പർ ഫുള്ള് കംപ്ലീറ്റ് ഇറക്കിയിട്ട് നമ്മൾ ഇവർക്ക് എന്ത് ചെയ്യും, ചൂട് കൊടുക്കും.
ഉം.
അതായത് ഇത് ഇപ്പം ഇങ്ങനെയല്ലേ, ഇത് കംപ്ലീറ്റ് മാറ്റിയിട്ട് ഇങ്ങനെ ഒതുക്കും.
ഉം. ഉം.
ഇങ്ങനെ ഒതുക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഓർക്ക് ആവശ്യത്തിനുള്ള ചൂടും കാര്യങ്ങളും കിട്ടും.
ഉം.
എന്നിട്ട് വീണ്ടും മഴക്കാലം മാറുമ്പോൾ വീണ്ടും ഇത് കയറ്റും,
ആ, മഴക്കാലത്ത് ഇത് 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 ഒഴിവാക്കൂലേ?
ഒഴിവാക്കും.
ആ ആ.
പിന്നെ തണുപ്പുള്ള സമയത്ത് അവർക്ക് ചൂട് കൊടുക്കണം, ചൂടുള്ള സമയത്ത് തണുപ്പ് കൊടുക്കണം.
അപ്പോഴാണ് നമ്മൾ ഈ ലായനിയൊക്കെ കൊടുക്കുക അല്ലേ?
ആ
അത് നിങ്ങൾ വഴിയെ കാണിച്ചു തരുമല്ലോ അല്ലേ?
അത് കാണിച്ചു തരും. അതൊക്കെ സിമ്പിൾ പരിപാടി, അതൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ഈ സാധനം ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചിരട്ട ഉണ്ടല്ലോ, ചിരട്ടയിൽ അര ഗ്ലാസ് പഞ്ചസാരയും അര ഗ്ലാസ് വെള്ളവും മിക്സാക്കുന്നു, അതിൽ
ആ
ആ
ഒഴിച്ചു കൊടുക്കുന്നു, വേറെ ഒന്നും ചെയ്യണ്ട,
അത് മെയ്കാക്കാനല്ല.
അത്രയേ ഉള്ളൂ. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മളെന്ത് ചെയ്യുന്നു വെച്ചാൽ
ഇത് കെട്ടല്ലേ?
ആ ഇതാണ് മെയിൻ.
ചിലപ്പോൾ നല്ല മഴ വരികയാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, ചിലപ്പോൾ എന്ത് ചെയ്യും ഇങ്ങോട്ടേക്ക് ചാ ചാടും. അപ്പം ജസ്റ്റ് എക്സ്ട്രാ ഒന്നും കൂടി വെച്ച് കൊടുത്താൽ മതി.
പുറത്ത് വെച്ചോക്കാം അല്ലേ?
തകരല്ലേ വെച്ചാ ഇതിന്റെ മുകളിൽ തകര
അങ്ങനെ ഇവിടെ ആ തകരം ചൂടാട്ടാതിരിക്കാനാ മഴയത്തല്ലേ, ആ എന്നാലും മതി.
അല്ല ആ മയക്ക ഇവർക്കിപ്പോ ചൂടാ. ആ, നമ്മളൊക്കെ മാറ്റുന്ന ചൂടിന്റെ സമയത്ത്, തണുപ്പുള്ള സമയത്ത് ചൂട് വേണം.
ചൂടുന്ന സമയത്ത് ഇവർക്ക് ആ യെസ് ആ ഒരു സെറ്റപ്പ് തന്നെ. ആ അത് റെഡി ആക്കിയില്ല, ചെറിയൊരു വ്യത്യാസമുണ്ട്. അടിയിലേക്ക് നോക്കി ഇങ്ങോട്ട് വരി. ഇതിപ്പോൾ ഇവിടെ ആയത് കമ്പിയിൽ കുടുങ്ങിയില്ല. അപ്പം നമ്മൾ കുറച്ചൊന്ന് ലൂസാക്കുന്നു, നടു കയറ്റുന്നു, കയറ്റുന്നു.
സെന്റർ അല്ലേ? അത് നോക്കണം ശരിക്കും.
ആ അപ്പോൾ തേനീച്ചനെ കൈകാര്യം ചെയ്യാൻ പഠിച്ചില്ലേ ബേസിക്, ഇപ്പം അത് മാത്രം പഠിച്ചാൽ മതി.
ആ ആ ആ ആ
ഇനിയിപ്പോൾ നമുക്ക് പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് തുറന്ന് ജസ്റ്റ് വെറുതെ തുറന്ന് നോക്കുക.
ആ
ഇത് ഈച്ചയെ നമ്മൾ ഇടയ്ക്ക് തുറന്ന് നോക്കണം. ഒരു പണിയിലും നമ്മളായിട്ടൊരു സമ്പർക്കം വരാനുണ്ട്, ഒരു കണക്ഷന്.
ആ തുറന്നു പോകണം ഈച്ച. ആ ആ
അപ്പോൾ ആ കണക്ഷൻ അല്ലെങ്കിൽ നമ്മൾ തുറക്കുമ്പോൾ തന്നെ ഈച്ചക്ക് ഭയങ്കര ഇടങ്ങാറായിട്ട് ഒരു പറന്നു പോകും.
ആ
അപ്പോൾ ആഴ്ചക്ക് വരിക, ജസ്റ്റ് വന്നിട്ട് ഒന്ന് ജസ്റ്റ് തുറന്ന് നോക്കുക.
തുറന്ന ആ മുകളിലത്തെ മാത്രം.
ആ മഴക്കാലം വരെ അങ്ങനെ ചെയ്യാം.
ആ
മഴക്കാലത്തിന് ശേഷം മഴക്കാലം തുടങ്ങുമ്പോൾ നമുക്ക് ഫീഡിങ് കൊടുക്കാനുള്ള പരിപാടിയുണ്ട്. അത് പിന്നെ ഞാൻ ഒന്ന് കാണിച്ചു തരും. അപ്പോൾ ആ പരിപാടി എത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയല്ലേ.
ഓക്കെ.
അപ്പോൾ അതിനൊരു അഞ്ച് മിനിറ്റ് എടുത്തിട്ടുണ്ടോ, ഇതിനൊരു അഞ്ച് മിനിറ്റ് പഠിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടിനും കൂടി ഒരു മിനിറ്റേ വേണ്ടൂ.
ഇത് പഠി
പെട്ടെന്ന് തുറക്കുന്നു ചെയ്യുന്നു, പരിപാടി കഴിഞ്ഞു.
ഏ ആ ഈ ഭാവിയിൽ ഈ ഈ മേലുള്ള അറല്ലേ, അത് കാപ്പി കളർ ഇങ്ങനെ ക- അങ്ങ് കറുപ്പ് എന്തേലും ആയി തോന്നി എന്താ ചെയ്യാ?
ആ കംപ്ലീറ്റ് കറുപ്പായി കഴിഞ്ഞാൽ മെഴുകിനൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ കഴിയില്ല.
ആ
വെളുത്ത അട മാത്രമേ മെഴുകിന് കിട്ടുള്ളൂ.
ആ ആ ആ
ഇപ്പം ഈ കറുത്ത് കറന്ന് അട ഉണ്ടല്ലോ, ആ അടയിൽ വാക്സ് കുറവേക്കും.
ആ ആ ആ
കാണുമ്പോൾ വാക്സ് പോലെ ഉണ്ടാവും. അത് നമ്മൾ പ്രോസസ്സ് ചെയ്യുമ്പോൾ വെള്ളത്തിൽ സാധാ നമ്മൾ ചായപ്പൊടി ഇട്ട് ചായ തിളപ്പിക്കൂലേ എന്നതുപോലെ വെള്ളം തിളപ്പിക്കുക, അതിൽ ഈ മെഴുകിനെ കഷ്ണം ഇട്ട് കഴിഞ്ഞാൽ അത് ഉരുകും.
ഉം ഉം
ഉരുകിയിട്ട് ഒരു അരിപ്പയിലങ്ങ് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ ഫുള്ള് മെഴുകായിട്ട് വരും. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തണുത്ത് മെഴുകായിട്ട് വരും.
ഉം
അപ്പോൾ ആ മെഴുക് നമുക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കാലാകാലം എന്ത് ചെയ്യുക, അത് യൂസ് ചെയ്യുക. അത് ഒരു പിന്നെ ഒന്നോ രണ്ടോ കിലോ ഉണ്ടെങ്കിൽ നമുക്ക് ആയുർവേദിക് ഷോപ്പില്ലേ ഈ പച്ചമരുന്ന് ഉണക്കമരുന്ന് കിട്ടുന്ന ആ അവിടെ കടയിൽ കൊടുക്കുന്ന ഓരെടുക്കും, വില എന്നിട്ട് ഓരെടുക്കും.
ഉം അത് കൊടുക്കാം. ആ ആ
അപ്പോൾ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ആ മെഴുകും ഒരു സ്പൂണ് മെഴുക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ രണ്ടും ഒരുമിച്ച് തിളപ്പിക്കുക.
അപ്പൊ ഇത്ര ബേസിക് അല്ലേ? ഉം
അതൊരു പാത്രത്തിൽ ഉരുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യുക, ചുണ്ടി തേക്കാനും ഉപ്പൂറ്റി കൊണ്ട് കീറൂലേ അങ്ങനെ തേക്കാനൊക്കെ എന്ത് ചെയ്യുക, വേണ്ടി ഉപയോഗിക്കുക. അങ്ങനെയാണ് ഈ സാധനം.
ഇതിപ്പോ ഉറുമ്പ് വരാ ഉറുമ്പിപ്പോ.
ഉറുമ്പ് ഇപ്പോൾ ഓൾറെഡി പ്രശ്നമൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഇത് സാധാരണ നമ്മൾ കപ്പ് വെക്കും, അല്ലെങ്കിൽ കരിയോയിലുണ്ട്. ഇതൊക്കെ ഒരു കരിയോയിലാണ്. അന്നത്തെ കരിയോയിൽ ഉള്ളതുകൊണ്ടുണ്ടോ ഇതിപ്പോൾ കുറേ കാലം. അപ്പോൾ എന്തെങ്കിലും കരിയോയിൽ എടുത്തിട്ട് അടിയിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ ഉറുമ്പ് പൊടി എടുത്ത് എന്ത് ചെയ്യുക, അങ്ങ് ഇട്ട് കൊടുത്താൽ മതി.
തേച്ചാ മതി അല്ലേ? ആ, ഇട്ടാ മതി അല്ലേ?
അങ്ങനെ ഉറുമ്പ് കയറൊന്നുമില്ല. ഇതൊക്കെ വരുന്നത്
ഇതിപ്പോ വർക്കിംഗ് ഉണ്ട് അല്ലേ? നമ്മളിപ്പോ ഈ താഴെ കണ്ടുകൊടുത്താലും അത്യാവശ്യം ഇതുണ്ട് അല്ലേ?
ആ ഇതിപ്പോൾ രണ്ടും നല്ല കോളനിയാണ്.
ആ ആ ആ. ഇതിപ്പോ നമുക്ക് സീസൺ ആയി കഴിഞ്ഞാല് ഇവലെ പ്രോസസ്സിങ് കഴിഞ്ഞാൽ ബാക്കി വരുമ്പോഴാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റുക, അങ്ങനെയൊക്കെ നോക്കുക അല്ലേ?
ഒറ്റ കാരണം ഇവിടെ സോഴ്സ് മനസ്സിലായില്ല.
ഇപ്പൊ നമ്മളിപ്പോ ഇവർക്ക് ഇനി ബ- ഈ സീസൺ സമയം വരുമ്പോഴേ ഇപ്പൊ അത്യാവശ്യം ഇവലെ കാ- കാര്യങ്ങൾക്കൊക്കെയുള്ള തേൻ കിട്ടിക്കഴിഞ്ഞാൽ ഈ മേലേക്ക് ഇവല് സ്റ്റോർ ചെയ്യുള്ളൂ.
ആ ആ അതായത് സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേനിൻ്റെ ഒരു കൂമ്പാരമായിരിക്കും നമ്മുടെ പ്രകൃതിയിൽ മൊത്തം. കാരണം ഇല ഇലയിലും പൂക്കളിലും ചെടികളിലൊക്കെ തേനായിരിക്കും ഈ മാർച്ച് ഏപ്രിൽ സമയം.
ആ ആ ആ ഉം.
ആ സമയത്ത് ഇവരിങ്ങനെ കൊണ്ട് രാവിലെ മുതൽ ഒരു ഉച്ച ആകുമ്പോഴേക്ക് ഫുള്ള് നിറച്ച് വെക്കും.
ആ
അപ്പോൾ ഈ ഒരു അറ നിറയും. ഈ ഒരു അറയിൽ നാല് അറയിലുണ്ടാവുക.
ആ
ഒരു അറയിൽ ഏകദേശം ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഉണ്ടാവും. അങ്ങനെ നാല് അറയിൽ ഒരു കിലോ ഉണ്ടാവും, ചിലപ്പോൾ അത് രണ്ട് കിലോ ഉണ്ടാവും.
ആ ആ ആ ആ
അത് തേനിൻ്റെ കട്ടിക്കനുസരിച്ച്. അങ്ങനെ ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഈ തേനറ നിറഞ്ഞു കഴിഞ്ഞാൽ വേഗം അടുത്ത ഒരു ഇതേപോലത്തെ കാലി സൂപ്പർ മേലെ വെക്കും.
ആ യെസ്, സ്റ്റോർ ചെയ്യാം.
അപ്പോൾ അതിലൊരു ഇങ്ങനെ തേൻ നിറയ്ക്കും, പിന്നെ അടുത്തേയും വെക്കും. എത്രത്തോളം പ്രകൃതിയിൽ തേനുണ്ടോ അത്രത്തോളം എന്ത് ചെയ്യും. അത് റബ്ബറാ കാണുന്നത്.
ആ, അവിടെ റബ്ബറുണ്ട്.
ആ അഞ്ച് കിലോമീറ്ററിൻ്റെ ഇടയിൽ റബ്ബർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗംഭീര തേൻ കിട്ടും.
ഇവന് അഞ്ച് കിലോമീറ്റർ വരെ പോവും.
ആ അഞ്ച് കിലോമീറ്റർ വരെ
ആ, ഇവിടെയൊക്കെ റബ്ബറുണ്ട് ഇപ്പുറം സൈഡിലൊക്കെ.
നോക്കാനില്ല, അത്യാവശ്യം നല്ല കളക്ഷൻ കിട്ടും.
പിന്നെ പറഞ്ഞാ ഇവിടുന്ന് ഇങ്ങോട്ട് കാടാ. അല്ല, കാട് മീൻസ് സ്ഥലമാണ്, പക്ഷെ അങ്ങനെ ഉപയോഗത്തിലില്ലാതെ അങ്ങനെ കിടക്കുന്ന.
ആ ആ
പിന്നെ ഈ ഫാഷൻ പൊട്ട് മിക്കവാറും ഇവരിങ്ങനെ അതിങ്ങനെ ഇതായിക്കൊണ്ടേ ആ ചെയ്തതാണ്.
മൈഗ്രേറ്റ് ആയിക്കൊണ്ടിരിക്കൂല്ലേ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും. ഇതാരാ ചെയ്യുന്നേ?
ഇത് ഇവിടെ തൊട്ടടുത്ത ഇവിടെ തന്നെ ഉള്ളതാണ്, ഇവിടെ തോട്ടത്തിൽ തന്നെ ചെയ്യും.
അപ്പൊ അത്രേ സിനാപ്ലിക്കേഷൻ ഉള്ളൂ. അപ്പൊ ബേസിക് കാര്യങ്ങൾ മനസ്സിലായില്ലേ?
അതാ.
ഇനി അടുത്ത ആഴ്ച വരുന്നു, തുറന്നു നോക്കുന്നു, അടിപ്പലക എന്ത് ചെയ്യുന്നു, ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കിയിട്ട് കെട്ടി വെക്കും, പോകുന്നു.
ആ പത്ത് ഒരു പത്ത് ദിവസം കൂടുമ്പോൾ അടിപ്പല അടിപ്പലകം തുറന്ന്, അല്ല അങ്ങനല്ല, പത്ത് ദിവസം കഴിയുമ്പോൾ ഈ ഇത് ഇറക്കി വെച്ചിട്ട് ഈ നമ്മളിപ്പോ ചെക്ക് ചെയ്ത പോലെ ചെക്ക് ചെയ്യണ്ടേ?
പത്ത് ദിവസം കൂടുമ്പോൾ ചെയ്താൽ മതി. അടിപ്പലക വൃത്തിയാക്കുന്നു, അത്രേ ഉള്ളൂ. എല്ലാം ചെക്ക് ചെയ്യണ്ട.
ഏ
അത് ഏതെങ്കിലും രണ്ട് വശത്ത് തന്നെ സാധനം മാത്രം ചെക്ക് ചെയ്തായി. നടുവത്തെ സാധനം എപ്പോഴും ഫ്രഷ് ആയിരിക്കും.
ആ
അപ്പം വരുന്നു, ഇത് മാറ്റുന്നു, ഏതാണ് കറക്റ്റ് നമുക്ക് തോന്നുന്നത് അതെടുക്കുന്നു, മുട്ടയൊന്നും ഇല്ലെങ്കിൽ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നു, അവിടെ വെക്കുന്നു.
ആ ആ അത്രേ ഉള്ളൂ.
പരിപാടി സിമ്പിൾ.
ഏകദേശം ഒരു ടൈമിൽ ഒരു പണിയെങ്കിലും കൊടുത്താൽ മതി അല്ലേ?
ഒറ്റ ആ അതായത് ഒരു സമയത്ത് ഒരു പണിയെ കൊടുക്കാൻ പാടുള്ളൂ.
ആ, പ്രശ്നമൊന്നുമില്ലെങ്കിൽ അത് അങ്ങനെ തന്നെ വെക്കുകയും ചെയ്യാം.
ലോഡ് പണി കൊടുക്കുക, താഴെയും മേലെയും കൊടുക്കരുത്. അങ്ങനെ തന്നെ.
ഒരു പത്ത് ദിവസം കൂടുമ്പോൾ അത് ചെയ്യുക, ആഴ്ചയിലൊന്ന് വെറുതെ തുറന്ന് നോക്കുക അല്ലേ?
അതായത് ഒരു മാസത്തിൽ ഒരു മൂന്ന് ദിവസം ഇതിൻ്റെ അടുത്ത് വന്നാൽ മതി.
ആ
എപ്പോഴും വന്ന് നോക്കണ്ട, ആഴ്ചയിൽ മാസത്തിലൊരു മൂന്ന് ദിവസം
ആ ആ ടൈമിൽ രണ്ടും ചെക്ക് ചെയ്യണം, അല്ലെങ്കിൽ ആ ആ ആ
രണ്ടും ചെക്ക് ചെയ്തോ, ജസ്റ്റ് ഇങ്ങനെ ചെക്ക് ചെയ്താൽ അപ്പോൾ ഈച്ചയ്ക്ക് ഒരു സമ്പർക്കം വരും. പിന്നെ അതായത് മഴക്കാലത്തിന് നമുക്ക് ആഴ്ചയ്ക്ക് ഒരു മൂന്ന് ദിവസം വന്നാൽ മതി. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ട് മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ തേൻ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കാൻ ഉള്ള പണി വരും. അപ്പം നമ്മൾ മൂന്ന് ദിവസം നാല് ദിവസം വരുന്നു. അന്ന് പിന്നെ നല്ല ആവേശമുള്ള പരിപാടിയൊക്കെ തുറക്കുക, തേനെടുക്കുക, രസേക്കാരം. ഇന്ന് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതിലൊന്നും നമുക്ക് തരാനില്ലല്ലോ, നമുക്ക് വലിയ ബോറടിക്കും. ഈ സീസൺ ആവുന്ന സമയത്ത് നമുക്ക് നല്ല സന്തോഷമായിരിക്കും. അങ്ങനെയാണ് പരിപാടി. അപ്പൊ വേറെ സംശയമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ഇൻഷാ അല്ലാ. ഇനിയിപ്പോ ഞാൻ ഇടയ്ക്ക് മെസ്സേജ് ആക്കും, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ബുദ്ധിമുട്ട് തോന്നരുത്
ആ ആയിക്കോട്ടെ. ഇതാ ഇത് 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 നിങ്ങൾക്കുള്ളതാണ് കേട്ടോ, നമ്മൾ കൊണ്ടുതന്നെയാണ്. നമ്മൾ ഇപ്ര കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലത്തെ ഒരു ബാച്ചിൽ നിന്ന് എടുത്ത തേനാണ് ഇത്. നിങ്ങൾക്ക് നമ്മളെ വക. ഇതിൻ്റെ ഒരു ഫോട്ടോ എടുക്കടാ.
മക്കളെ. ഇതൊക്കെ ഓടി വരേ. അല്ല നിങ്ങൾക്ക്
നമ്മളെ വൈൽഡ് തന്നെ. ഇതിപ്പോൾ നമ്മൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം തേന, ഇരുന്നൂറ്റി അമ്പത് നമ്മൾ നമ്മൾ കൊടുക്കും.
ആ
വീഡിയോ എടുത്ത് വെച്ചാൽ ഓർമ്മകളായിട്ട് അങ്ങനെ നിലനിൽക്കും. അടുത്ത പ്രാവശ്യം നമുക്ക് ഈ കൂട്ടുന്ന എടുക്കണ്ടേ ഇതേപോലത്തെ തേന്?
നോക്കിയില്ലെന്തോ ശരി.
ഉം. ആ മതി മതി മതി.
നല്ല മധുരമുണ്ട്.
ഇതാ ഇതാ നിങ്ങളെ
ഇതടക്ക് പിന്നെ ഫ്രിഡ്ജിൽ വെക്കത്തില്ലേ തേന്?
ആ ആ ഫോ ആ തേൻ്റെ ഇതൊന്നും അവിടെ.
ഫ്രിഡ്ജിൽ വെക്കരുത്. അത് ദിവസം എന്ത് ചെയ്യും? ഇതിപ്പം തന്നെ അങ്ങ്.